നമസ്കാരം, ഞാൻ harigovindannamboothiri, പുതുമന ഇല്ലം, കാഞ്ഞങ്ങാട്. muthaliyarmadom മഹാദേവ ക്ഷേത്രത്തിലെ mandalamahotsavam നവംബർ പതിനേഴ് തിങ്കളാഴ്ച തൊട്ട് ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച വരെ ഭക്തി ആദരപൂർവം കൊണ്ടാടുകയാണ്. ഭക്തിയുടെ വ്രതശുദ്ധിയുടെ കാലമാണ് മണ്ഡലകാലം. മണ്ഡലകാലത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും വിശേഷാൽ പൂജകളും ആഘോഷങ്ങളും നടത്തിവരുന്നു. ശബരിമല തീർത്ഥാടനത്തിൻ്റെ കാലമാണ് മണ്ഡലകാലം. ഒരാൾ ശബരിമലയിൽ ദർശനത്തിന് പോകുമ്പോൾ ആ വീട്ടിലെ എല്ലാവരും വ്രതശുദ്ധിയോടുകൂടി ഇരിക്കുന്നു. കൂടാതെ ജ്യോതിഷപ്രകാരം തൻ്റെ നീചരാശിയായ തുലാൻ രാശിയിൽ നിന്നും സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് മാറുകയാണ്. കൂടുതൽ ഉത്സാഹവും ധൈര്യവും വീര്യവും വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഭക്തിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. മുതലിയാർ മഠത്തിലും മണ്ഡലകാലത്തിൽ വിശേഷാൽ പൂജകളും ചുറ്റുവിളക്ക്, ദീപാരാധന, വിശേഷാൽ അഭിഷേകങ്ങൾ എന്നിവ നടത്തി വരുന്നു. അഭിഷേകം വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ ക്ഷേത്രത്തിൽ. പഞ്ചാഭിഷേകം, അഞ്ച് ദ്രവ്യങ്ങളെ കൊണ്ടാണ് അഭിഷേകം കഴിക്കുന്നത്. എണ്ണ, പാല്, ഇളനീര്, തേൻ, ചന്ദനം, ഭസ്മം. മുതലിയാർ മഠത്തിൽ മൂന്ന് ദേവതകൾക്ക് തുല്യ പ്രാധാന്യമാണ്. ശ്രീ മഹാവിഷ്ണു, രുദ്രഭഗവാൻ, ശ്രീ മഹാദേവൻ. മഹാവിഷ്ണുവിന് പഞ്ചാഭിഷേകത്തിൽ അഞ്ചാമത് ചന്ദനം കൊണ്ടാണ് അഭിഷേകം ചെയ്യുന്നതെങ്കിൽ രുദ്രഭഗവാനും ശ്രീ മഹാദേവനും ഭസ്മം കൊണ്ടാണ് അഭിഷേകം. രാവിലെ അഞ്ച് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിന് അഭിഷേകം തുടങ്ങിയാൽ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ അത് നീണ്ടു നിൽക്കും. പഞ്ചശുദ്ധിയിലെ മനഃശുദ്ധി തന്നെയാണ് അഭിഷേകത്തിൻ്റെ പ്രാധാന്യം. ഓരോ ദ്രവ്യങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോഴും ഓരോരോ ഫലം ഉണ്ടാകുന്നു എന്നാണ് വിശ്വാസം. എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ ഭഗവാനുള്ള നമ്മുടെ ഭക്തി വർദ്ധിച്ചു വരുന്നു. പാലുകൊണ്ട് അഭിഷേകം കഴിക്കുമ്പോൾ കോപതാപാദികൾ ഇല്ലാതെയായി ശാന്തമായ ദീർഘമായ ജീവിതം നമുക്ക് ലഭിക്കുന്നു. തേൻ കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ മധുരമായ ശബ്ദം ഉണ്ടാകും എന്നാണ് വിശ്വാസം. അതുപോലെ ഇളനീര് നല്ല സന്തതികൾക്കും രാജകീയമായ പദവികൾ ലഭിക്കുന്നതിനും ചന്ദനം ധനവർദ്ധനവിനും സ്ഥാനക്കയറ്റത്തിനും വേണ്ടിയാണ്.
മഹാവിഷ്ണുവിൻ്റെ അഭിഷേകം കഴിഞ്ഞ് രുദ്രനും മഹാദേവനും ഭസ്മം കൊണ്ടാണ് അഭിഷേകം. ആ ഭസ്മാഭിഷേകം ത്രിവിധ ലോകങ്ങളിലും നന്മയും ജ്ഞാനം വർദ്ധിക്കുന്നതിനും വേണ്ടിയാണ്. അഭിഷേകങ്ങൾ പഞ്ചശുദ്ധിയിലെ മനഃശുദ്ധിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ ഭക്തജനങ്ങളും അഭിഷേക ദർശനത്തിലൂടെ തൻ്റെ മനസ്സിലെ മുഷിഞ്ഞ അവസ്ഥകളെ മാറ്റി മനസ്സ് സന്തോഷത്തിൻ്റെ നിർവൃതിയിലേക്ക് എത്തുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ഈ മണ്ഡല മഹോത്സവത്തിലേക്ക്, മുതലിയാർ മഠത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും മുതലിയാർ മഠത്തപ്പൻ്റെയും അയ്യപ്പസ്വാമിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുതലിയാർ മഠത്തിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയുവാനും ഇവിടുത്തെ വഴിപാട് വിവരങ്ങളൊക്കെ മനസ്സിലാക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.